എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. vinayaka Chathurthi ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ച നാളെയാണ് vinayaka Chathurthi വരുന്നത്. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രവും chathurthi തിഥിയും ഒന്നിച്ചു വരുന്നതാണ് vinayaka Chathurthi. ചില വർഷങ്ങളിൽ chathurthi തിഥിയും അത്തം നക്ഷത്രവും ഒന്നിച്ചു വരാറില്ല. അങ്ങനെ വരുമ്പോൾ chathurthi തിഥിയിൽ ആണ് vinayaka Chathurthi ആഘോഷിക്കുന്നത്. ഈ പ്രാവശ്യം അങ്ങനെയാണ് വരുന്നത്. chathurthi തിഥി മാത്രമേ വരുന്നുള്ളൂ, അത്തം നക്ഷത്രം ഒന്നിച്ചു വരുന്നില്ല. ഇന്ന്, അതായത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പതിനാണ് തിഥി തുടങ്ങുന്നത്. ശനിയാഴ്ച മൂന്ന് മണിവരെയാണ് chathurthi തിഥി ഉള്ളൂ. vinayaka Chathurthi എന്നാൽ വിഘ്നേശ്വരന്റെ പിറന്നാളാണ്. നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും വിഘ്നേശ്വരനെ പ്രീതിപ്പെടുത്താറുണ്ട്. ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതും തടസ്സങ്ങൾ നീക്കുന്നതും വിഘ്നേശ്വരൻ തന്നെയാണ്. തടസ്സങ്ങൾ നീക്കാനാണ് വിഘ്നേശ്വരനെ പ്രീതിപ്പെടുത്തുന്നത്. vinayaka ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ഐതിഹ്യങ്ങളുണ്ട്. മറ്റെല്ലാ ദേവതകളിൽ നിന്നും വ്യത്യാസമായിട്ടുള്ള ഒരാളാണ് വിഘ്നേശ്വരൻ. പരസ്പരം ചേരാത്ത അനേകം വസ്തുക്കളുടെ കൂട്ടമാണ് പ്രപഞ്ചം. ഇത് തന്നെയാണ് ganapathi സങ്കല്പത്തിന് പിന്നിലുമുള്ളത്. തലയ്ക്ക് ചേരാത്ത ഉടലും ഉടലിന് ചേരാത്ത വയറും വയറിന് ചേരാത്ത കാലും എല്ലാം തന്നെ മറ്റ് ദേവതകളിൽ നിന്നും വിഘ്നേശ്വരനെ വ്യത്യസ്തമാക്കുന്നു. ദേവന്മാരുടെ അഭ്യർത്ഥന കൊണ്ട് പാർവതീദേവിയും പരമശിവനും സൃഷ്ടിച്ചതാണ് ഗണപതിയെ എന്നൊരു ഐതിഹ്യമുണ്ട്. വേറൊരു ഐതിഹ്യമുള്ളത് ഇങ്ങനെയാണ്. പാർവതീദേവി തൻ്റെ ശരീരത്തിൽ നിന്നും ഒരു ബാലനെ ഉണ്ടാക്കുകയും കുളിക്കാൻ പോവുമ്പോൾ കാവൽ നിർത്തുകയും ചെയ്യും. ആ സമയം മഹാദേവൻ അങ്ങോട്ട് വരികയും ആളറിയാതെ ഈ ബാലൻ പരമശിവനെ തടഞ്ഞു നിർത്തുകയും ചെയ്യും. ഉഗ്രകോപിയായ പരമേശ്വരൻ കുട്ടിയുടെ തല വെട്ടും. പാർവതീദേവി വിഷമത്തിലാവും. ആ വിഷമം മാറ്റാൻ ആനയുടെ തല വെച്ച് ഗണപതിക്ക് പിടിപ്പിക്കുകയും എന്നിട്ട് വീണ്ടും ജന്മം നൽകി എന്നതുമാണ് അടുത്ത ietheehyam. ഈ ദിവസമാണ് vinayaka ചതുർത്ഥിയായി ആഘോഷിക്കുന്നത് എന്നും പറയുന്നുണ്ട്. vinayaka Chathurthi ദിവസം ചന്ദ്രനെ നോക്കാൻ പാടില്ല എന്നൊരു വിശ്വാസം നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതിൻ്റെ പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ഗണപതിയുടെ പിറന്നാൾ ദിവസം വയറ് നിറച്ച് ഭക്ഷണവും കഴിച്ചു പോവുമ്പോൾ ganapathi ഒന്നു വീണു. ആ സമയം അത് നോക്കി ചന്ദ്രൻ ചിരിക്കും. ചിരിക്കുന്നത് കണ്ട് വിഘ്നേശ്വരന് കോപം വന്നു. അപ്പോൾ തന്നെ ganapathi ചന്ദ്രനോട് പറയും, എൻ്റെ പിറന്നാൾ ദിവസം നിന്നെ ആരും നോക്കാതെ ആവട്ടെ എന്ന്, നോക്കുന്നവർക്ക് ദുഷ്പേരു കേൾക്കട്ടെ എന്നും പറയും. ചന്ദ്രന് ഇങ്ങനെയാണ് ശാപം കിട്ടിയതെന്നും അതുപോലെ വേറൊരു ഐതിഹ്യവുമുണ്ട്. chathurthi ദിവസം ചന്ദ്രനെ നോക്കിയാൽ നമുക്ക് ദുഷ്പേര് കേൾക്കുമെന്നുള്ളത് നമ്മളും പണ്ടുമുതൽക്കേ കേൾക്കുന്നതാണ്.
ഇതിൻ്റെ പിന്നിലുള്ള വേറൊരു ietheehyam ഇങ്ങനെയാണ്. ചന്ദ്രവംശ രാജാവായ കാർത്തവീര്യാർജുനന്റെ മുത്തശ്ശൻ ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി. അപ്പോൾ brahmavu അദ്ദേഹത്തിനോട് പറയുന്നതായിട്ടാണ് ietheehyam. പണ്ട് ഞാൻ കൈലാസത്തിൽ എത്തി. അപ്പോൾ അവിടെ നാരദ മഹർഷി വന്നിരുന്നു. നാരദ മഹർഷിയുടെ കയ്യിൽ ഒരു പഴവുമുണ്ടായിരുന്നു. അവിടെ എല്ലാവർക്കും കൊടുക്കാൻ ആ പഴം തികയുമായിരുന്നില്ല. പഴം ആർക്ക് കൊടുക്കും എന്ന ആശങ്കയിലായിരുന്നു നാരദ മഹർഷി. നാരദ മഹർഷി ബ്രഹ്മാവിനോട് ചോദിക്കും, ഇത് ആർക്കാണ് കൊടുക്കേണ്ടതെന്ന്. ബ്രഹ്മദേവൻ കുറെ ആലോചിക്കും. ഗണപതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ പഴം ഒന്നിനും തികയില്ല. അപ്പോൾ സുബ്രഹ്മണ്യന് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് അദ്ദേഹം ചിന്തിക്കും. എന്നിട്ട് നാരദ മഹർഷിയോട് പറയും അത് സുബ്രഹ്മണ്യന് കൊടുക്കാൻ. സുബ്രഹ്മണ്യൻ അത് കിട്ടിയത് വിഘ്നേശ്വരനോട് വേണോ എന്ന് പോലും ചോദിക്കാതെ അങ്ങനെ കഴിക്കും. വിഘ്നേശ്വരന് വളരെയധികം ദേഷ്യം തോന്നുകയും വിഷമം തോന്നുകയും ചെയ്യും. എന്നാൽ ആ സമയം ഒന്നും തന്നെ അവിടെ നിന്ന് മിണ്ടിയില്ല. ബ്രഹ്മദേവനോടായിരുന്നു ദേഷ്യം മുഴുവൻ. അങ്ങനെ ബ്രഹ്മദേവൻ അവിടെ നിന്ന് പോവുകയും സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടുകയും ചെയ്യും. എന്നാൽ സൃഷ്ടികർമ്മങ്ങൾ ഒന്നും തന്നെ നേരെ നടക്കുന്നില്ല. എല്ലാത്തിനും തടസ്സങ്ങൾ വരാൻ തുടങ്ങി. എന്താണിങ്ങനെയെന്ന് ആലോചിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു പിടിയും കിട്ടിയതുമില്ല. കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറന്നു നോക്കുമ്പോൾ തൻ്റെ മുമ്പിൽ ganapathi പ്രത്യക്ഷപ്പെട്ടു. അതും ഒരു പ്രത്യേക രൂപത്തിൽ പേടിപ്പെടുത്തുന്നത് പോലെയായിരുന്നു ഗണപതിയുടെ രൂപം. ഈ രൂപം കണ്ട് ബ്രഹ്മദേവൻ പേടിച്ചു. വീണ്ടും ganapathi ഭീമാകാര രൂപമായി. അത്രയ്ക്ക് ദേഷ്യമായിരുന്നു ഗണപതിക്ക് പഴം കൊടുക്കാത്തതിന്റെ പേരിൽ ബ്രഹ്മദേവനോട് ഉണ്ടായിരുന്നത്. ഭീമാകാര രൂപം കണ്ട ചന്ദ്രൻ ഇത് നോക്കി ചിരിച്ചു. ബ്രഹ്മദേവനോട് ഉള്ളതിനേക്കാൾ ദേഷ്യം അപ്പോൾ ചന്ദ്രനോട് തോന്നി. നിന്നെ ആരും നോക്കാതെ ആവട്ടെ എന്നും കാണുന്നവർക്ക് ആപത്ത് വരട്ടെ എന്നും ശപിക്കും. ഈ ശാപം അറിഞ്ഞ ദേവന്മാർ ഗണപതിയുടെ അടുത്തെത്തി ശാപമോക്ഷം കൊടുക്കാൻ പറഞ്ഞു. ഗണപതിയെ നോക്കി ചിരിച്ച ചന്ദ്രനല്ലേ ശാപം കൊടുക്കേണ്ടത്? ചന്ദ്രനെ നോക്കുന്ന ആളുകൾക്ക് എന്തിനാണ് ശിക്ഷ എന്ന് ദേവന്മാർ ചോദിക്കും. ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ganapathi ഒരു കാര്യം സമ്മതിക്കും. ശാപത്തിന് ഇളവ് കൊടുക്കും. vinayaka Chathurthi ദിവസം ചന്ദ്രനെ കാണുന്നവർക്ക് ദുഷ്പേര് കേൾക്കും എന്നായിരുന്നു ഇളവ്. ശാപത്തിൽ ഇളവ് കിട്ടിയെങ്കിലും ആദ്യത്തെ ശോഭ ഒന്നും തന്നെ ചന്ദ്രന് ഉണ്ടായിരുന്നില്ല. താൻ കളിയാക്കിയത് കൊണ്ടല്ലേ ഇങ്ങനെയെന്ന് ചിന്തിച്ച് അതിന് പരിഹാരമായി ഗണപതിയെ പന്ത്രണ്ട് വർഷം ചന്ദ്രൻ തപസ് ചെയ്തു. അങ്ങനെ ganapathi പ്രത്യക്ഷപ്പെടുകയും മുൻപത്തെ ശോഭ ഉണ്ടാവുമെന്ന് പറയുകയും ചെയ്യും. vinayaka Chathurthi ദിവസം ചന്ദ്രനെ നോക്കിയാൽ നോക്കുന്നവർക്ക് ദുഷ്പേര് കേൾക്കുമെന്നും എന്നാൽ അന്ന് വ്രതം എടുക്കുന്ന ആളുകൾ ചന്ദ്രനെ നോക്കിയാൽ കുഴപ്പമില്ല എന്നും പറയുന്നു. ചന്ദ്രൻ ഗണപതിയുടെ കാലിൽ വീണ് നമസ്കരിച്ചു. ഗണപതിക്ക് സന്തോഷമായി. അപ്പോൾ ganapathi ചന്ദ്രനോട് പറയും, അങ്ങയെ ഞാൻ ശിരസിൽ ധരിക്കാമെന്ന്. അങ്ങനെ ചന്ദ്രൻ തൻ്റെ കലയെ ഗണപതിയിൽ കൊടുക്കുകയും അങ്ങനെയാണ് ബാലചന്ദ്രൻ എന്ന പേര് ഗണപതിക്ക് ഉണ്ടായതെന്നും ആണ് ഒരു ietheehyam.
Vinayaka ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോ മുൻപിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കാം. ganapathi ഹോമ പ്രസാദം ഉണ്ടാക്കുന്ന വീഡിയോ അതിൽ തന്നെയുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ vinayaka chathurthi ആശംസകൾ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.